ഹലോ ഗായ്സ്, വാലി ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വെഡിങ് ആനിവേഴ്സറിയുടെ ആണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ പള്ളിയിലൊക്കെ പോയിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ സർപ്രൈസായിട്ട് നമ്മുടെ ഒരു അങ്കിള് ദാ ഇവർക്ക് രണ്ടുപേർക്കും കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്നു. അത് ഭയങ്കര സർപ്രൈസായി പോയി. ഞങ്ങളാരും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ അങ്കിള് ചേച്ചിയോട് പറഞ്ഞു, ഇതുപോലെ നിൻ്റെ അപ്പനും അമ്മയ്ക്കും ഞാനൊരു കേക്ക് വാങ്ങിക്കുന്നുണ്ട് എന്ന്. ഇവളുടെ പപ്പയാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ചെറുപ്പത്തിൽ നമ്മുടെ ചേച്ചി ഇവളെ എടുത്തിട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുന്നത് കണ്ടിട്ടല്ലായിരുന്നോ? അവളാണ് കേട്ടോ നമ്മുടെ പണ്ടത്തെ കരാട്ടക്കാരിയായിരുന്നു ഇവള്. ഇപ്പോൾ വളർന്നു ആള്. ദാ അന്ന് പിറ്റേ ദിവസം ഇരുപതാം തീയതി, ഇരുപതാം തീയതി അല്ലേ ഇത് കൊടുത്തത്, പത്തൊമ്പതാം തീയതി പപ്പ അമ്മയ്ക്കൊരു എയർ ഫ്രയർ വാങ്ങിച്ചു കൊടുത്തു. അമ്മ ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ സാധനമാണ് എയർ ഫ്രയർ. അപ്പോൾ എയർ ഫ്രയർ വാങ്ങിച്ചു കൊടുത്തപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അമ്മ അമ്മയാണെങ്കിൽ ഇതൊന്നും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല, എയർ ഫ്രയർ വാങ്ങിക്കും എന്നൊരു പ്രതീക്ഷ പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോഴാണ് പപ്പ എയർ ഫ്രയർ വാങ്ങിച്ചു കൊടുത്തത്. അതിൻ്റെ സന്തോഷമെല്ലാം അമ്മയുടെ മുഖത്തുണ്ട്. അമ്മയെ കണ്ടാലേ അറിയാം, അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടൊക്കെ ഇരിക്കുമായിരുന്നു ഇതിനകത്ത്. അമ്മയ്ക്കിതിനി എങ്ങനെയും ഒന്ന് ഉപയോഗിച്ചോളാൻ വയ്യാതിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇവർ രണ്ടുപേരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്ത്, ഇത് വെള്ളിയാഴ്ചത്തെയാണ് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലായിരുന്നു അങ്കിള് കേക്ക് വാങ്ങിച്ചെടുത്തെന്ന്, അതിൻ്റെയാണ്. ആ ഞാൻ ചേച്ചീനെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അതാ ഞാൻ അവരുടെ അടുത്ത് പോയി നിൽക്കുന്നത്. ഞാൻ ചേച്ചീനെ നമ്മുടെ ചേ കുഞ്ചുവിനെയും കൂടി കാണിച്ചു കൊടുക്കുക, എടി ദാണ്ട കേക്ക് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുത്തോണ്ടിരുന്നു ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതാ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്ത് ഞാനവിടെ ബ്ലിങ്കസിയ പോലെ നിൽക്കുമായിരുന്നു. എനിക്കെന്ത് പറയണ്ടേന്ന് പറഞ്ഞുകൂടാ, ആ ഒരു ഇതിലായിരുന്നു. അപ്പം എല്ലാവരും കൂടെ സൈഡിൽ നിന്ന് പറഞ്ഞു, നമ്മുടെ ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നോ ഒരു കുഞ്ഞിനെ, ആ കൊച്ചിൻ്റെ പപ്പയ്ക്ക് കേക്ക് കൊടുക്ക് കേക്ക് കൊടുക്കുന്നു. ഈ അങ്കിളിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ പഴയ വീഡിയോകളിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ചോറൊക്കെ കഴിച്ച് നമ്മൾ ഹാപ്പി ആയിട്ട് വീട്ടിലോട്ട് പോവും പോവായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഞാനും ചേച്ചിയും കൂടി പപ്പയ്ക്കും അമ്മയ്ക്കും നല്ല അടിപൊളി സർപ്രൈസ് കൊടുത്തു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. നമ്മുടെ കുഞ്ചുമായിരുന്നു ഇതിൻ്റെ ഏർപ്പാടൊക്കെ. ഞാനിവരെ വിളിക്കുക, ലൊക്കേഷൻ അയച്ചു കൊടുക്കുക, അതൊക്കെയായിരുന്നു. അപ്പോൾ കുഞ്ചു എന്താ കൊടുത്തതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ദാ ഇതാണ് കുഞ്ചു കൊടുത്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ബൈ ബൈ.